Hi friends, welcome to നമ്മുടെ ചാനൽ. അപ്പം ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫിഷിൻ്റെ പേര് ചൂരയാണ്. അപ്പോൾ ചൂര, ചൂതാൻ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയില്ല, ഓരോ നാട്ടിലും എന്തൊക്കെയാണ് പറയാമെന്ന് അറിയില്ല. അപ്പോൾ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ചൂര ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ അതിനായി ഞാൻ 1/2 കിലോ ചൂര നന്നായി കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറുനാരങ്ങ എടുത്തു വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ആ മീനിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ടാണ് അത്രയും ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ എല്ലാവർക്കും എരിവ് ഇഷ്ടമാണ്, അതുകൊണ്ട് മുളക് പൊടി അവരവരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ചെറുനാരങ്ങയുടെ നീര് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ വളരെ നമ്മുടെ വീട്ടിലൊക്കെ അല്ല, നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പിയാണിത്. അപ്പോൾ നമ്മൾ ഒരു ചെറുനാരങ്ങ മുഴുവൻ ആ ഒരു ഫിഷിലേക്ക് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതിലുള്ള ആ കുരു ഞാൻ സ്പൂൺ വെച്ചൊന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്നിട്ട് കൈ വെച്ച് നന്നായി ആ മസാലകളൊക്കെ ആ മീനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മൾ മസാലകളൊക്കെ നന്നായി അതിൽ ഫിഷിലൊക്കെ മുഴുവൻ നന്നായി മസാലകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഞാനൊരു അരമണിക്കൂർ അത് ഒന്ന് മസാലകളൊക്കെ അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഫ്രൈ ചെയ്ത് എടുക്കാൻ ആവശ്യമായ ഓയിൽ നമുക്ക് അതിൽ ആ ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ നമ്മൾ മസാല കൂട്ടി വെച്ചിട്ടുള്ള ഓരോ ഫിഷും അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ എണ്ണയിലേക്ക് ഓരോന്നും ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ എല്ലാ ഫിഷും നമ്മൾ ആ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഫ്രൈ ആവുന്നത് വരെ, വെന്ത് വരുന്നത് വരെ നമുക്കത് വെയിറ്റ് ചെയ്യണം. അങ്ങനെ ഒരു ഭാഗം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് മറിച്ചിട്ട് കൊടുക്കണം. മറിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗവും നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ ഓരോന്ന് നമ്മൾ ഇതാ മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ മീനൊക്കെ ഏകദേശം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഫിഷൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ആ ചൂര മീനിൽ നല്ല നെയ്യുള്ള മീനാണ്. അതുകൊണ്ട് അതിൽ നെയ്യൊക്കെ അത് ആ എണ്ണയിലിട്ടപ്പോൾ നെയ്യൊക്കെ ആകെ ഒലിച്ചിട്ടുണ്ട് പുറത്തേക്ക്. അതിൻ്റെ ആ മസാല അതാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. കണ്ടോ, നമ്മളെ ഫിഷൊക്കെ ഇവിടെ നന്നായി അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമ്മളൊരു മറ്റൊരു പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും അത് നമുക്ക് ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള എല്ലാതും ആ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. പിന്നെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫിഷ് എന്തായാലും ഫിഷ് ഫ്രൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ടാറ്റാ, thank you.